മലയാള പടത്തിന് പുറമെ കണ്ടിരുന്ന ഒരു പടം കമൽഹാസന്റെ പടം. രജനീകാന്തിന്റെ പടം കാണാറുണ്ട്. പക്ഷെ ഒരു അഭിനേതാവ് എന്നുള്ള രീതിയിൽ നമ്മൾ കൂടുതലും നമ്മുടെ ഫാമിലികളിൽ, മലയാളി ഫാമിലികളിൽ, കാരണം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ചെറുപ്പത്തിൽ കമൽഹാസന്റെ പടം കാണാൻ പോയിരുന്നു, രജനീകാന്തിന്റെ പടം കാണാൻ പോയിട്ടില്ല. അത് രജനീകാന്തിന്റെ പടം ഹിറ്റ് ആവാത്തത് കൊണ്ടും അത് നല്ല പടങ്ങളല്ലാത്തത് കൊണ്ടുമല്ല, മനസ്സിലായ? സ്ത്രീകൾ പൊതുവേ മലയാള പടങ്ങൾക്ക് മാത്രം കേരളത്തിൽ ഒരു സമയത്ത് പോയിരുന്നുള്ളൂ 80s-ലൊക്കെ, വേറെ ഭാഷ പടങ്ങൾ കണ്ടിരുന്നില്ല.
ഇല്ല.
അതുപോലെ മാത്രമുള്ളൂ. പക്ഷെ കമൽഹാസന്റെ പടം ഒരു മലയാളി എന്നെ സംബന്ധിച്ച് മലയാളി എപ്പോഴും പെർഫോമൻസ് കാണാനാണ് പോകുന്നത്, സ്റ്റാർ പെർഫോമൻസ് കാണാനല്ല, ക്യാരക്ടർ പെർഫോമൻസ് കാണാനാണ്. അത് ശരിക്കും ഒരാൾ കിട്ടിയിരുന്നത് കമൽഹാസന്റെ പടങ്ങളാണ്. അതുകൊണ്ടാണ് മലയാളി ഫാമിലീസ് പിന്നെ കണ്ടിരുന്നത് കമൽഹാസന്റെ പടം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സമയങ്ങളിലും വിജയ് എപ്പോഴും ഒരു ആക്ടറാണോ സ്റ്റാർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് രണ്ട് ടൈപ്പ് ആക്ടേഴ്സ് അല്ലെങ്കിൽ രണ്ട് ടൈപ്പ് സ്റ്റാർസ് ഉണ്ടെന്ന് പറയും. ഒന്ന് സ്റ്റാർസ്, ഒന്ന് ആക്ടേഴ്സ്. ഓക്കെ, അപ്പോൾ ഇത് ആക്ടേഴ്സ് ഉള്ളത് കൊണ്ടാണ് സ്റ്റാർസ് ഉണ്ടാവുന്നത്, അല്ല സ്റ്റാർസ് ഉണ്ടാവുന്നതുകൊണ്ടാണ് ആക്ടേഴ്സ് ഉണ്ടാവുന്നത്, ആക്ടേഴ്സ് ഉണ്ടാവുന്നതുകൊണ്ടാണ് സ്റ്റാർസ് ഉണ്ടാവുന്നത്.
ആക്ടേഴ്സ് ഉണ്ടാവുന്നത്.
മനസ്സിലായോ? എല്ലാവരും ഒരേപോലെ ആയി കഴിഞ്ഞാൽ ഒരു രസമില്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ കൂടുതലും ശ്രദ്ധിച്ചിരുന്നത് സൂര്യ, ധനുഷ്, അല്ലെങ്കിൽ വിജയ് സേതുപതി, അങ്ങനത്തെ ആളുകളുടെ ക്യാരക്ടർ ലീഡ് ചെയ്യുന്നവരെയാണ്.
അതെ അതെ.
പക്ഷെ വിജയുടെ പടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ അത്ര ഡൈഹാർഡ് ഫാൻ അല്ല.
ഉം, ഉം.
ഞാൻ അതിനേക്കാൾ കൂടുതൽ സൂര്യയുടെ ഫാനാണ്. പക്ഷെ അതൊക്കെ നമ്മൾ ആ വ്യക്തിയെ കണ്ട് പരിചയപ്പെടുന്ന നിമിഷം വരെയുള്ളൂ അങ്ങനത്തെ.
ഉള്ളു.